തൃശ്ശൂർ എടുക്കുമെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തില്ലല്ലോ. ഇപ്രാവശ്യം എന്തായാലും കിട്ടും.
കഴിഞ്ഞ പ്രാവശ്യം തുറന്നുണ്ട് പറയും, എനിക്ക് പേടിയൊന്നുമില്ല. ഇവരെല്ലാവരും കൂടി ഒത്ത്, സി പി എമ്മും കോൺഗ്രസും എസ് ഡി പി ഐയും കംപ്ലീറ്റ് കൂടിയുണ്ട് ഒത്ത്.
നല്ലൊരു സ- മനുഷ്യനാണ് ആള്, പക്ഷേ ജയിക്കാൻ സാധ്യതയില്ല.
അതെന്താണ് ഒരു കാര്യം പറയുന്നത്?
ഒന്നുമില്ല, പ്രത്യേകിച്ച് താല്പര്യമില്ല.
ഇപ്പോൾ ടി എൻ പ്രതാപൻ ജയിച്ചു. കണ്ട കാലം അഞ്ച് വർഷം പറയില്ലേ, എന്തെങ്കിലും നേട്ടം ഉണ്ടായിട്ടുണ്ടോ? സുരേഷ് ഗോപി ജയിച്ചാൽ ഇവിടെ മന്ത്രിയാ, മന്ത്രിയാണ് ഇവിടെ കേരളത്തിൽ. അല്ലാണ്ട് ഈ ആച്ചുപൂച്ച് ഇത് ഉള്ളതാവില്ല.
ജയിക്കണം, അതാണ് ആവശ്യം.
ഇപ്പോൾ എം പി പോരാന്നുണ്ടോ?
പോരാ.
ആരെ എം പി?
ഏ ആരാണെന്ന് തന്നെ അറിയില്ല. ഇവരെ ഇങ്ങനെ ഇങ്ങനെ പുറത്തേക്ക് വരാറില്ല, നല്ല അറിയാം.
തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കുമോ?
ജയിക്കും, ഉറപ്പാണ്. ഇപ്രാവശ്യം തൃശ്ശൂർ എന്തായാലും സുരേഷ് ഗോപി എടുക്കും.
തൃശ്ശൂർ ജയിക്കുമോ?
ആ ജയിക്കാണ്ടിരിക്കാൻ ഒരു പ്രാവശ്യമല്ല, ഒരു തെരഞ്ഞെടുപ്പിൽ മൂന്ന് പ്രാവശ്യം, ആ മൂന്ന് പ്രാവശ്യവും ജയിക്കും.
ജയിക്കാനും
അത് അത്രയും വ്യക്തിത്വം, അത്രയും ജന മാന- മാനസികമായിട്ട് നല്ല ദയുള്ള മനുഷ്യനും.
അപ്പൊ കഴിഞ്ഞ
പിന്നെ ബി ജെ പിക്കാർ ഫുൾ സപ്പോർട്ട്, അല്ലാത്തവരും സപ്പോർട്ട്.
കഴിഞ്ഞ പ്രാവശ്യം എന്ത് പറ്റി?
കഴിഞ്ഞ പ്രാവശ്യം തുറന്നുണ്ട് പറയും, എനിക്ക് പേടിയൊന്നുമില്ല. ഇവരെല്ലാവരും കൂടി ഒത്ത്, സി പി എമ്മും കോൺഗ്രസും എസ് ഡി പി ഐയും കംപ്ലീറ്റ് കൂടിയുണ്ട് ഒത്ത്. ഇപ്രാവശ്യം അങ്ങനെ കഠിനമായി ഒത്തില്ലെങ്കിൽ ഒരു സംശയമില്ല, ഒരു സംശയമില്ല, ഒരു ഒരു ലക്ഷത്തിൻ്റെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോട് ജയിക്കും.
നിങ്ങൾ തൃശ്ശൂർ കൊടുക്കുമോ?
കൊടുക്കുമല്ല, കൊടുത്തു കഴിഞ്ഞു. അതിനല്ല ഇപ്പോൾ കള്ളക്കേസൊക്കെ എടുത്തിട്ട് ജയിലിലൊക്കെ ഇടാൻ നോക്കിയത്. അതൊന്നും നടക്കൊന്നുമില്ല കേട്ടാ. ആ പൂതിയൊന്നും നടക്കും. ഏ ഒന്നും ഏക്കില്ല. ഇനി വല്ല ഇനി അതിലും വലിയ ഏക്കല് ഇനിയിപ്പോൾ ഏക്കാൻ പ്രയാ. പക്ഷെ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഒന്നും കൂടി ഇതുപോലെ വല്ല തരികിടൊക്കെ ഒന്നും കൂടി ജയിലിടാൻ നോക്കുകയാണെങ്കിൽ ഒന്നും കൂടി പൊത്തും. ഏ ഈ ഈ തെരഞ്ഞെടുപ്പിന് മുന്നായിട്ട് ഒന്നും കൂടി ഒന്ന് നോക്കുക. ചിലപ്പോൾ നിങ്ങളെ തന്നെ കെട്ടിപ്പിടിച്ചെന്ന് പറഞ്ഞിട്ടൊരു കേസ് കൊടുത്തിട്ട് ഒന്നുകൂടി ജയിലിടാൻ നോക്കണമെങ്കിൽ അവർ ആ ഒരു പതിനായിരം വോട്ടും കൂടി കൂടും. സുരേഷ് ഗോപി ജയിച്ചാൽ ഇവിടെ മന്ത്രിയാണ്, മന്ത്രിയാണ് ഇവിടെ കേരളത്തിൽ. അല്ലാണ്ട് ഈ ആച്ചുപൂച്ച് ഇത് ഉള്ളതാവില്ല. അല്ലാണ്ട് ഇവിടെ ആര് ജയിക്കും? തൃശ്ശൂർ ഇതൊക്കെ കാണാപ്പൊന്നായി പോകും. തൃശ്ശൂർ ജയിച്ചാൽ ഇതൊക്കെ കാണാപ്പൊന്നായി പോരും. ഇപ്പോൾ ടി എൻ പ്രതാപൻ ജയിച്ചു. കണ്ട കാലം അഞ്ച് വർഷം പറയില്ലേ, എന്തെങ്കിലും നേട്ടം ഉണ്ടായിട്ടുണ്ടോ? ഏ ഉണ്ടാവില്ല. അപ്പം ആത്മാർത്ഥതയുള്ളായാൽ അത് വിജയം ഉറപ്പ്. ആ വിജയത്തിന് നമ്മൾ കൊടുക്കുന്ന വോട്ടിന് പ്രയോജനം ഉറപ്പ്, നൂറ് ശതമാനം ഉറപ്പ്.
സുരേഷ് ഗോപി ഇവിടെ ജയിക്കുമോ?
ഇത് ജയിക്കാൻ സാധ്യതയില്ല. ആള് നല്ല ഒരു നല്ലൊരു സ- മനുഷ്യനാണ് ആള്, പക്ഷേ ജയിക്കാൻ സാധ്യതയില്ല. ഏ അതെന്നു പറയുന്നത് ഇവിടെ സ്ഥിരമായിട്ട് ഇങ്ങനെ ജയിച്ചു വരുന്നത് കോൺഗ്രസും ഇതൊക്കെ അല്ലേ, അപ്പോൾ അവരെ ജയിക്കാനാണ് സാധ്യത.
ചേട്ടാ ചേട്ടാ
ജയസാധ്യത വളരെ കുറവാണ്.
എന്നാലും നിങ്ങൾക്ക് താല്പര്യമുണ്ടോ?
എനിക്ക് താല്പര്യമില്ല.
ഉം, അതെന്താണ് ഒരു കാര്യം പറയുന്നത്?
ഒന്നുമില്ല, പ്രത്യേകിച്ച് താല്പര്യമില്ല.
ജയിക്കും, ഉറപ്പാണ്.
പറഞ്ഞോ.
ജയിക്കും. തൃശ്ശൂര് എടുക്കുമെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തില്ലല്ലോ. ഇപ്രാവശ്യം എന്തായാലും കിട്ടും. കാരണം ഇവിടുത്തെ ജനങ്ങളൊക്കെ ആള് എന്താണെന്നുള്ളത് ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞു. രാഷ്ട്രീയത്തിനപ്പുറം ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം തീർച്ചയായിട്ടും സുരേഷ് ഗോപി വരും.
സുരേഷ് ഗോപി ജയിക്കുമോ?
തീർച്ചയായും.
കാരണം
കാരണം നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ്. ആൾക്കാർ ലേശം കൂടി മാറി ചിന്തിച്ച് തുടങ്ങി. അതന്നെ.
കഴിഞ്ഞ പ്രാവശ്യം തോറ്റത്
കഴിഞ്ഞ പ്രാവശ്യം തോറ്റത് ഇത് കുറച്ച് നേരം വൈകിയതുകൊണ്ട് ഇത് സ്ഥാനാർത്ഥിത്വം ഇങ്ങനെ രണ്ടാഴ്ച മുൻപ് എങ്ങാണ്ടാണ് അതാവാനാണ് സാധ്യത എന്ന് തോന്നുന്നു.
സുരേഷ് ഗോപി എന്തായാലും ജയിക്കും, എനിക്ക് ഉറപ്പാ ഉറപ്പാ. അത്രയ്ക്ക് ഇഷ്ടക്ക്.
സുരേഷ് ഏട്ടൻ എന്തായാലും ജയിക്കും, ജയിക്കും. സുരേഷ് ഏട്ടൻ നല്ല മനുഷ്യനല്ലേ, എല്ലാവർക്കും വേണ്ടിയിട്ട് സത്യത്തിനും നീതിക്കും വേണ്ടി ഉം, പ്രവർത്തിക്കുന്ന ആളാണ്. അപ്പം എന്തായാലും ജയിക്കും.
ഇപ്പോഴുള്ള എം പി എങ്ങനെയുണ്ട്? നിങ്ങൾ അഞ്ചു കൊല്ലം മുമ്പ് ജയിപ്പിച്ച എം പി എങ്ങനെയുണ്ട്?
ഏ ആ, അത് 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 മോശമായി. അത് ഒന്നും ചെയ്യാത്തത് കൊണ്ടാണ് ഇപ്പോൾ നമുക്കൊരു ഇപ്പോൾ കടലാക്രമണം, I mean നമ്മുടെ എന്താ പറയുക, കടപ്പുറത്തുള്ള പ്രശ്നങ്ങളൊക്കെ ഭയങ്കര രൂക്ഷമായി നിൽക്കണില്ല.
ജയിച്ചു വരണമെന്നാണ് എൻ്റെ വളരെ നല്ല അഭിപ്രായം. കാരണം അദ്ദേഹത്തിനൊരു പ്രത്യേക വ്യക്തിത്വമുണ്ട്. എല്ലാ തരത്തിലും എല്ലാ മേഖലയിലും ഒരു അന്യായം, അനീതി, അസത്യഘടന ഒരു ഒരു പോരാടാനുള്ളൊരു മനസ്സുണ്ട്, ഒരു ഒരു ആത്മവിശ്വാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും അദ്ദേഹം വരുന്നത് വളരെ നല്ലതാണ്. കാരണം ഓരോ പാവപ്പെട്ടവൻ്റെയും ഓരോരുത്തരുടെയും വിഷമങ്ങൾ മനസ്സിലാക്കാനും അതേത് രീതിയിൽ കൂടെ നീങ്ങിയാലാണ് അവർക്ക് വിജയം ഉണ്ടാവും, അല്ലെങ്കിൽ എല്ലാം മനസ്സിലാക്കാനുള്ളൊരു ഒരു ഒരു വ്യക്തിത്വത്തിന് ഉടമയുണ്ട്. അതുകൊണ്ട് സാറ് വന്നാൽ വളരെ നന്നായിരിക്കും. പ്രത്യേകിച്ചും കേരളത്തിൽ വരും, വരണം, വരുത്തണം, അതാണ് വന്നിരിക്കണം, അതാണ് ജന തൃശ്ശൂർ എടുക്കണം. കാരണം ജനങ്ങൾക്ക് ജനങ്ങൾക്ക് വളരെ കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹം വളരെ നല്ലൊരു മനസ്സുണ്ടെന്ന് പറയണം. പിന്നെ ഒരുപാട് നമുക്ക് വേണ്ടത് ജനങ്ങൾക്ക് എന്താണ് വേണ്ടത്, എവിടെ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളതിൻ്റെ വ്യക്തമായൊരു അറിവ് അദ്ദേഹത്തിനുണ്ട്. ഇപ്പം കേന്ദ്രത്തിൽ നിന്നായാലും നമുക്ക് ജനങ്ങൾക്ക് എന്തെല്ലാം അറിവുകൾ, എന്തെല്ലാം ജനങ്ങൾക്ക് ആവശ്യമുള്ളതുണ്ടെന്നുള്ളത് അദ്ദേഹത്തിന് വ്യക്തമായിട്ടറിയാം. അത് ജനങ്ങളിലേക്ക് എന്തായാലും തീർച്ചയായും സാർ എത്തിക്കാതിരിക്കില്ല. ആ കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ആ ഒരു വ്യക്തി ഒരു വ്യക്തിയുണ്ട് സാർ, അദ്ദേഹത്തിന് നല്ലൊരു കഴിവുണ്ട്, മനസ്സുണ്ട്. അപ്പം അതുകൊണ്ട് അത്തരം ആൾക്കാരൊക്കെ വരുന്നത് വളരെ നല്ലതാണ്.